ഹായ് ഹലോ, എച്ചുസ്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ലച്ചുൻ്റെ സ്കൂളിലെ ഓണ സെലിബ്രേഷൻ്റെ വീഡിയോ ആണിത്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിടാനൊക്കെ എനിക്ക് സമയം കിട്ടിയത്. അപ്പം നമുക്ക് തുടങ്ങാമല്ലേ. ചെറിയ സ്കൂളാണ്, അതുകൊണ്ട് തന്നെ ഒത്തിരി കുട്ടികളൊന്നുമില്ല. പക്ഷേ ഇത്തവണ സ്കൂളും അംഗൻവാടിയൊക്കെ ഒരുമിച്ചായിരുന്നു ഓണ സെലിബ്രേഷൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പാതാളത്തിൽ നിന്ന് കാറി വന്ന ഈ കുഞ്ഞാളാണ് നമ്മുടെ ഇത്തവണത്തെ മാവേലി. ഓണമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ആദ്യം ഓടിയെത്തുന്നത് പൂക്കളവും മാവേലിയൊക്കെ തന്നെയാണല്ലേ. ലച്ചുവിനെ പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ഇവർ ലച്ചുവിൻ്റെ ടീച്ചേഴ്സാണ്. ഫോട്ടോ എടുക്കാനാണെന്നും പറഞ്ഞ് ഞാൻ നിർത്തിയതാണ്. വീഡിയോ ആണെന്ന് അവർ ലാസ്റ്റാണ് അറിഞ്ഞത്. അങ്ങനെ മാവേലി വരവേക്കാൻ നിൽക്കുവാണ് ഇവരെല്ലാം. കുഞ്ഞു മാവേലി മങ്കയോടൊപ്പം എൻട്രാവുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ടീച്ചർമാരുടെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ മലയാളി മങ്കേനെയും മാവേലിനെയൊക്കെ സ്റ്റേജിലോട്ട് കയറ്റിയിട്ടുണ്ട്. വിശിഷ്ട അതിഥികളൊക്കെ നേരത്തെ തന്നെ സ്റ്റേജിൽ എത്തിയിട്ടുണ്ടായിരുന്നു. മാവേലിനെയും മങ്കേനെയും പ്രത്യേകം ആദരിച്ചാണ് സ്റ്റേജിലോട്ട് കയറ്റിയത്. ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ ഉദ്ഘാടന ചടങ്ങുമൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. അങ്ങനെ വളരെ മനോഹരമായി തന്നെ ഉദ്ഘാടന ചടങ്ങും കഴിഞ്ഞു. വിശിഷ്ടാതിഥികൾ ആശംസകൾ നേരുകയും ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്തു. അധികം വൈകിപ്പിക്കാതെ തന്നെ ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുമക്കളല്ലേ, അതുകൊണ്ട് ആദ്യം തന്നെ അവരുടെ കുറച്ച് പരിപാടികളൊക്കെ നടത്തി. തിരുവാതിര കുഞ്ഞുമക്കളെല്ലാവരും പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് തിരുവാതിര കളിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ആൺകുട്ടികൾക്കും ഉണ്ടായിരുന്നു. അവരെ അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ. അവരുടെ പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്പെഷ്യലായിട്ട് നമ്മുടെ അമ്മമാരുടെയും ടീച്ചർമാരുടെയും കൂടി തിരുവാതിരയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും അധികം തെറ്റുകളും കുറ്റങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ തിരുവാതിരയൊക്കെ ഭംഗിയായി തന്നെ കളിച്ചു. കഴിഞ്ഞ പാടെ തന്നെ കുട്ടികളുടെ ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കുഞ്ഞു കുട്ടികളായതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഓരോ പരിമിതികളുണ്ടായിരുന്നു. എന്നാലും അതൊന്നും കാര്യമാക്കാതെ തന്നെ എല്ലാ പരിപാടികളും നടന്നിട്ടോ. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ഉച്ചഭക്ഷണമാണല്ലോ, സദ്യ. ഈ വാഴയിലയിൽ സദ്യയൊക്കെ കഴിക്കുമ്പം അതൊരു പ്രത്യേക ഫീല് തന്നെയാണല്ലേ. അങ്ങനെ കുട്ടികളും മുതിർന്നവരൊക്കെ മനസ്സും വയറും നിറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നീട് കുറച്ച് ഗെയിംസും കൂടി ബാക്കിയുണ്ടായിരുന്നു. അതെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ കഴിഞ്ഞു. പിന്നെ അംഗൻവാടി കുട്ടികളും നമ്മുടെ സ്കൂളിലെ പിള്ളേരും ഒക്കെ ചേർത്ത് അടിപൊളിയായി ഫോട്ടോസ് എടുത്തു. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടി ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.